നമസ്കാരം. ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നാലെ ഇറാൻ ഒതുങ്ങിയെന്ന കണക്കുകൂട്ടിയെങ്കിൽ അത് തെറ്റി. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞത് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെ. റെയ്സി തുടങ്ങി വെച്ചതെല്ലാം പൂർത്തീകരിക്കും. അതെ, ഇറാൻ പണി തുടങ്ങി. തുരങ്കങ്ങളിൽ ഒളിപ്പിച്ച ആണവ നിലയങ്ങളിൽ പരീക്ഷണങ്ങൾ നടക്കുന്നതായാണ് സൂചനകൾ. മൊസാദിന്റെ കണ്ണുവെട്ടിച്ച് ഒളിപ്പിച്ച ശാസ്ത്രജ്ഞരെ തിരികെ എത്തിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംശയം ബലപ്പെട്ടതോടെ ടെഹ്റാന് മുകളിൽ നിരീക്ഷണവുമായി മൊസാദും CIAയും എത്തി. നതാൻസ് ആണവ നിലയത്തിലും പരീക്ഷണങ്ങൾ തുടങ്ങിയെന്നാണ് വിവരം. ഇറാന് നേരെ ആണവ പദ്ധതിയെ ചൊല്ലി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇറാനിൽ ചില ദുരൂഹതകൾ നിഴലിക്കുന്നുവെന്നും ആണവ പരീക്ഷണങ്ങളിൽ നിഗൂഢതകളുണ്ടെന്നും ഐക്യരാഷ്ട്രസഭയുടെ ആറ്റമിക് വാച്ച് ഡോഗ് വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഈ നീക്കങ്ങളെ ആണവ വർധന എന്നാണ് US വിശേഷിപ്പിച്ചത്. പുതിയ സെൻട്രിഫ്യൂജുകൾ സ്പിന്നിംഗ് ഇറാന്റെ ആണവ പദ്ധതിയെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനകം തന്നെ ആയുധ ഗ്രേഡ് നിലവാരത്തിൽ യുറേനിയത്തെ സമ്പുഷ്ടമാക്കുകയും അവയുമായി മുന്നോട്ട് പോയാൽ നിരവധി അണുബോംബുകൾ നിർമ്മിച്ചെടുക്കുകയും ഇത് ലോകത്തിന് ഭീഷണിയാകുകയും ചെയ്യും. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം രൂക്ഷമായതിനാൽ ടെഹ്റാനും പടിഞ്ഞാറും തമ്മിലുള്ള വിശാലമായ സംഘർഷങ്ങൾക്കിടയിൽ ഇറാൻ ഉയർന്ന സമ്പുഷ്ടീകരണ തലങ്ങളിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഒരു നിർദ്ദേശവും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ അംഗീകാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നതാൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ നൂതന IR-4, IR-6 സെൻട്രിഫ്യൂജുകളുടെ 3 കാസ്കേഡുകളുമായി യുറേനിയം നൽകാൻ തുടങ്ങിയതായി അതിന്റെ ഇൻസ്പെക്ടർമാർ തിങ്കളാഴ്ച സ്ഥിരീകരിച്ചതായി IAEA അറിയിക്കുന്നുണ്ട്. യുറേനിയത്തെ കൂടുതൽ വേഗത്തിൽ സമ്പുഷ്ടമാക്കുന്നതിനായി യുറേനിയം വാതകം ഒരുമിച്ച് കറക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ഒരു കൂട്ടമാണ് കാസ്കേഡുകൾ. ഇതുവരെ ഇറാൻ ആ കാസ്കേഡുകളിൽ 2% വരെ ശുദ്ധിയുള്ള യുറേനിയം സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ഇറാൻ ഇതിനകം 60% വരെ യുറേനിയം സമ്പുഷ്ടമാക്കി. ആണവായുധ നിർമ്മാണത്തിനുള്ള 90% എന്ന നിലയിലാണ് ഇറാൻ സമ്പുഷ്ടീകരണം നടത്തുന്നത്. ഇത് ഭീതിപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്. വിശ്വസനീയമായ സമാധാനപരമായ ലക്ഷ്യങ്ങളില്ലാത്ത രീതിയിൽ ആണവ പദ്ധതി വിപുലീകരിക്കുന്നത് തുടരാനാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നാണ് അവകാശവാദം. ഈ ആസൂത്രിത നടപടികൾ ഇറാന്റെ മറിച്ചുള്ള അവകാശവാദങ്ങളെ കൂടുതൽ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഇറാൻ ഈ പദ്ധതികൾ നടപ്പിലാക്കുകയാണെങ്കിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. US-ഉം സഖ്യകക്ഷികളും എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് വിശദീകരിച്ചില്ല. എന്നിരുന്നാലും ഇറാൻ ഇതിനകം തന്നെ വാഷിംഗ്ടണിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തിക ഉപരോധം നേരിടുന്നുണ്ട്. അത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും സമീപ വർഷങ്ങളിൽ അതിന്റെ റിയാൽ കറൻസി ഇടിയുകയും ചെയ്തു.
2018 കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് ലോകശക്തികളുമായുള്ള ഇറാന്റെ 2015 ആണവ കരാർ തകർന്നതിനു ശേഷം അത് ആയുധ ഗ്രേഡ് നിലവാരത്തിന് തൊട്ടു താഴെയാണ് ആണവ സമ്പുഷ്ടീകരണം പിന്തുടരുന്നത്. ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇറാൻ തങ്ങളുടെ പരീക്ഷണങ്ങൾ സമാധാനപരമാണെന്ന് ഉറപ്പാക്കാൻ IAEA ആണവ സൈറ്റുകൾ സന്ദർശിക്കാൻ അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2015 ആണവ കരാറിന്റെ ഭാഗമായി IAEAയുടെ അധിക മേൽനോട്ടം വഹിക്കാനും ടെഹ്റാൻ സമ്മതിച്ചു. എന്നാലും നിരീക്ഷണത്തിന് എത്തുന്നതുവരെ സൈറ്റുകളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നില്ല. IAEAയുടെ director general Rafael Mariano Grossi പരിശോധനകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിൽ മെയ് മാസത്തിൽ ഇറാൻ സന്ദർശിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ നിലപാടിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്രയേലിനെതിരെ അഭൂതപൂർവമായ ആക്രമണം നടത്തിയതിനു ശേഷം US-ൽ നിന്ന് നേരിടുന്ന അപകട സാധ്യത നിയന്ത്രിക്കാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ശ്രമിക്കുന്നതായി കാണപ്പെടുന്നതിനാലാണ് ഇതെല്ലാം വരുന്നത്. ഏപ്രിൽ 1-ന് സിറിയയിലെ ഡമസ്കസിൽ 2 ഗാർഡ് ജനറൽമാരെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തിയ ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായി ആക്രമണം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വർഷങ്ങളോളം നീണ്ട നിഴൽയുദ്ധത്തിന് വഴിയൊരുക്കി. ആണവ പരീക്ഷണങ്ങൾക്കായി റെയ്സി പല പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. അതിനിടയിലാണ് അപകടത്തിൽ മരണപ്പെട്ടത്. എങ്ങനെ മരണം സംഭവിച്ചു, അപകടമാണോ കൊലപാതകമാണോ ഇപ്പോഴും സത്യം പുറത്തു വന്നിട്ടില്ല. മൊസാദിനു നേരെയാണ് എല്ലാ വിരലുകളും ചൂണ്ടുന്നത്. ഒരുപാട് ഉദ്യമങ്ങൾ ബാക്കി വെച്ചാണ് റെയ്സി പോകുന്നത്. എന്നാൽ തുടങ്ങി വെച്ചതെല്ലാം പൂർത്തിയാക്കുമെന്നാണ് ഇറാൻ വെല്ലുവിളിച്ചത്. റെയ്സിയുടെ മരണശേഷം ഇറാനിൽ നിന്ന് വലിയ ഒച്ചയും ബഹളങ്ങളും ഒന്നും ഉണ്ടായില്ല. നിശബ്ദമായി ഒരു വഴി കൂടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുകയായിരുന്നു. ടെഹ്റാനിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് മൊസാദ്. എപ്പോൾ വേണമെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ആണവ ശാസ്ത്രജ്ഞരെ തീർത്തേക്കാം. നന്ദി.